ഈ ശമിച്ച ശ്രുതിയായിരിക്കട്ടെ എൻ്റെ പേര് ജെയിംസ് ഞാൻ ബെൽത്തങ്ങാടി കർണാടകയിലെ ബെൽത്തങ്ങാടി രൂപതയിൽ നിന്ന് വരുന്നു ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ കടബാധ്യതയാണ് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല എനിക്ക് അമ്പത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു ഒരു മാസം അമ്പതിനായിരം രൂപ പലിശ കൊടുക്കേണ്ടതായിട്ട് വന്നു ഞാൻ കള്ളു കുടിച്ചിട്ടോ മറ്റു ദുർ ദുർ ചെലവ് നടത്തിയിട്ടോ ഒന്നും വന്നതല്ല കാലു സ്ഥലമെടുത്ത് പണിയെടുത്ത് വന്നപ്പോഴത്തേക്കും മക്കളുടെ കാര്യങ്ങളും കുടുംബ ചെലവും പറമ്പിലെ പണിയും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും പലിശയ്ക്ക് കടവെടുത്തും ബാങ്കിൽ നിന്ന് എടുത്തതും പണയം വെച്ച് എല്ലാം കൂടി ആയപ്പോഴത്തേനും പലിശ കയറി മുടിഞ്ഞു മൂന്ന് കൊല്ലം മുമ്പ് മുതലേ മൂന്ന് കൊല്ലം മുമ്പ് ആറമ്പിക്കാനായിട്ട് കേട്ടിട്ട് ഒരു മനുഷ്യനും തിരിഞ്ഞ് നോക്കുന്നില്ല എൻ്റെ പറമ്പിനു ഒരു വേറൊരു പ്രത്യേകതയും കൂടി ഉള്ളത് മഴക്കാലം വരുമ്പോൾ നല്ല നിരന്ന് ഭൂമിയാണ് ഒരു വശം നല്ല വലിയ പുഴയാണ് അപ്പോൾ മഴക്കാലം ഒരു ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ആണ്ടിലൊരു മൂന്ന് പ്രാവശ്യം വെള്ളം കയറും വെള്ളം കയറിയാൽ അവർ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇറങ്ങിപ്പോവും പിന്നെ മറ്റൊരു പ്രത്യേകതയും കൂടി ഉള്ളത് ഈ പറമ്പിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തേക്ക് കാര്യം നല്ല റോഡുണ്ടെങ്കിലും ആ പുഴയിൽ നിന്ന് വെള്ളം കയറി റോഡ് ഈ സമയത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ബ്ലോക്ക് ആവും അപ്പോൾ ഒരു കാരണവശാലും പ്രത്യേകിച്ച് പിള്ളേർ പള്ളിക്കുടി പോയി സ്കൂളിൽ പോയിച്ച് വരുമ്പോൾ കൊണ്ടുവരാനോ ഒരു വണ്ടി പുറത്തേക്ക് പോകാനോ ഒന്നും സാധിക്കാത്തൊരു സ്ഥലം കൂടിയാണ് എൻ്റേത് അപ്പോൾ അങ്ങനെ ഇരിക്കെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പലരും ഒരു പത്ത് നൂറ് പേരുമെങ്കിലും വന്ന് നോക്കിയിട്ടുണ്ടാവും സ്ഥലം അപ്പോൾ അവർക്ക് ആർക്കും ഒന്നും വേണ്ട അങ്ങനെ മൂന്ന് നാല് കൊല്ലമായി കടമങ്ങനെ പെരികൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും വിറ്റത് ഒഴിവായി കടം വീട്ടണമെന്ന് ഉണ്ടായിരുന്നു പക്ഷേ അത് സാധിച്ചില്ല പക്ഷേ അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ആറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിന് മുമ്പ് ഒരു പ്രത്യേകതയും കൂടി ഉണ്ടായി ഞാൻ എൻ്റെ ഇടത്തെ കാലിൻ്റെ കുതിഞ്ഞരമ്പ് പൊട്ടി ഞാനൊരു ആറുമാസം എന്നോട് ഡോക്ടർ പറഞ്ഞു ഒരു കൊല്ലം കഴിയാതെ ചേട്ടന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഏതായാലും പ്രാർത്ഥനയുടെ ഫലമായി ആറുമാസം കൊണ്ട് എന്നെ തമ്പുരാൻ മാതാവ് എഴുന്നേപ്പിച്ച് നടത്തി അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി ഞാൻ ചട്ടിച്ചട്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മാർച്ച് മാസം ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതുകഴിഞ്ഞ് ഉടമ്പടി തൈലവും വെഞ്ചരിച്ച് ഉപ്പും പറമ്പിൽ കൊണ്ടുപോയി ഇടുകയും അങ്ങനെ ഒരു അഞ്ചാറ് അഞ്ചെട്ട് മാസം കൂടി അങ്ങനെ പോയി രണ്ട് പ്രാവശ്യം ഒന്ന് ഉടമ്പടി എടുത്ത് ഒരു മാറ്റവും സംഭവിച്ചില്ല അങ്ങനെ വളരെ വളരെ വിഷമിച്ച് ഞാനും എൻ്റെ ഭാര്യയും വളരെ വിഷമിച്ച് കരയാത്ത ഒരു നിമിഷം ദിവസം പോലും ബാങ്കിൽ നിന്ന് വിളി തുടങ്ങി ദിവസം മൂന്ന് നാല് പ്രാവശ്യം വിളിക്കും ഒരു പ്രാവശ്യം എന്നെ അന്വേഷിച്ച് വരാൻ തുടങ്ങി അപ്പോൾ ഞാൻ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റൽ പോകുകയെന്ന് പറഞ്ഞു അപ്പം ഏത് ഹോസ്പിറ്റലാണ് എവിടെയാണ് നിങ്ങൾ പോകുന്നത് അവിടെ ഞങ്ങൾ വന്നോളാന്ന് പറഞ്ഞു ഞാൻ പിന്നെ സത്യം പറഞ്ഞു സാറേ ഇന്ന് വരണ്ട ഞാൻ അടുത്ത ദിവസം വന്ന് പൈസ അടച്ചോടാന്ന് പറഞ്ഞാൽ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വിഷമിച്ചിരിക്കുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപവും കൊണ്ട് ഞാൻ എൻ്റെ പറമ്പിന് ഏഴ് ദിവസം പറമ്പിന് ചുറ്റും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടന്നു എട്ടാമത്തെ ദിവസം തമ്പുരാനെ അനുവദിച്ച മാതാവ് എനിക്ക് ആളെ പറഞ്ഞു വിട്ടു ജനുവരി മാസം ആറാം തീയതി എൻ്റെ ഇടവിയിലെ പള്ളിപ്പെരുന്നാൻ്റെ ഞാൻ പള്ളി നിൽക്കുമ്പോൾ എന്നെ പറമ്പ് കാണാനായിട്ട് ആൾ വന്നു അത് ഈ കഴിഞ്ഞ ഞാൻ ഉടമ്പടി എടുത്ത എൻ്റെ തലേ ദിവസം അതായത് മാർച്ച് മാസം ആറാം തീയതിയാണ് ഉടമ്പടി എടുത്തത് മാർച്ച് മാസം അഞ്ചാം തീയതി എൻ്റെ പറമ്പിന് അവർ അഡ്വാൻസ് തന്ന അഡ്വാൻസ് തന്നില്ല അവർ വന്ന് ഞങ്ങൾ എടുത്തോളാന്ന് പറഞ്ഞു അത് ബാങ്കോട്ടിരുന്നോ ഡോക്ടറാണ് വന്ന് എടുത്തിരിക്കുന്നത് അവർ പറഞ്ഞു ഡയറക്റ്റ് രജിസ്ട്രേഷൻ ആണ് അതുകൊണ്ട് വന്ന് പേടിക്കേണ്ടതെന്ന് പറഞ്ഞു ഈ കഴിഞ്ഞ മാർച്ച് മാസം ആറാം തീയതി എൻ്റെ പർമൻ്റ് രജിസ്ട്രേഷൻ തുടങ്ങും എൻ്റെ കടങ്ങളെല്ലാം വീട്ടിൽ ഞാൻ ഫ്രീ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ് ഒരുപാട് നന്ദിയുണ്ടായി പരിശുദ്ധി അമ്മയ്ക്ക് അമ്മ അമ്മയെ നടത്തിയ വഴികളെ കുറക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്നാൽ കരയാനേ പറ്റത്തുള്ളൂ പിന്നെ പിന്നെ എനിക്ക് മറ്റൊരു പ്രശ്നം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു ഈ ബാധ്യതയുടെ ഒക്കെ ഇടയ്ക്ക് എനിക്ക് കഴിഞ്ഞ ഒക്ടോബർ മാസം മുപ്പതാം തീയതി എനിക്ക് ഡെങ്കിപ്പനി വന്നു ഒരു പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ എട്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു ഒരു സിസ്റ്ററാണ് എന്നെ ചികിത്സിച്ചത് അപ്പം അവർ നല്ലൊരു പരിചയമുള്ള സിസ്റ്റർ ഡോക്ടർ അപ്പോൾ പറഞ്ഞു ചേട്ടാ ഒരു നാലഞ്ച് ദിവസം അവിടെ കിടക്കണം ഞാൻ എങ്ങനെയാണ് അവിടെ കിടക്കുക വീട്ടിന് ഞാനില്ലാതിരുന്നത് ശരി ഞാൻ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആളാണ് ആ അപ്പോൾ അപ്പോൾ ഏതെന്നാലും എന്നെ അഞ്ചാമത്തെ ദിവസം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു പതിനഞ്ച് ദിവസം ട്രീറ്റ്മെൻറ്റിലിരുന്നു ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പം ഫ്രീ ആയി എന്തായാലും അതിന് ശേഷം ഇതാ വരുന്നു ഡെങ്കിപ്പനി പോയിട്ട് എന്നെ ഫോസ്ലേറ്റും എനിക്ക് നിമോണിയ എല്ലാത്തെ ടൈഫോയിഡും കൂടെ കൂടി വന്നു അപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞപ്പം അത് ടൈഫോയിഡും ഉണ്ട് ഉണ്ട് പിന്നെ പോസ്ലേറ്റിന് ചെറിയ പ്രശ്നമുണ്ട് ചിലപ്പോൾ മരുന്നു കൊണ്ട് മാറിയില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം ചെയ്യണമെന്നും കൂടെ പറഞ്ഞു അപ്പോൾ സംഗതി ആ കുടുങ്ങി ഞാൻ വല്ലാതെ വിഷമിച്ചു പശുതി എമ്മയുടെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു അതുകഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കൂടെ ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ച് വീട്ട് വന്നു ഏതായാലും ഓപ്പറേഷൻ കൂടാതെ അത് ആൻറ്റിബയോട്ടിക് കൊണ്ട് പെട്ടെന്നൊക്കെ മാറി വീണ്ടും എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ വരുന്നു അതേ വേദന അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളും ഭാര്യയും കൂടെ എടുക്കും അന്നേരം എന്നെ ഹോസ്പിറ്റലാക്കും പിന്നെ എനിക്കത് പിന്നെ താങ്ങാനായിട്ട് പറ്റില്ല ഞാൻ എൻ്റെ അടിവയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ ആരോടും പറയാതെ തന്നെ രണ്ട് മൂന്ന് ദിവസം പ്രാർത്ഥിച്ചു ഏതായാലും പരിശുദ്ധി അമ്മയും അവിടെ നിന്ന് തന്നെ കരയേറ്റി ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അങ്ങനെ അത് എൻ്റെ വലിയൊരു സാക്ഷി പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണേലും പല്യുവേദന വന്നപ്പോഴാണെങ്കിലും ഉടമ്പിടുത്തൈലും കാശരവും കൈവിടാതെ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ നടക്കുന്നു വീട്ടിലെല്ലാവർക്കും കടം വീടിനെ പറ്റി വലിയ സന്തോഷമായി ദൈവനാമത്തിനും പരിശുദ്ധി അമ്മയ്ക്കും കോടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ജീവിതം ഈശോയ്ക്ക് വേണ്ടി മാത്രം കാഴ്ച വയ്ക്കാവുന്ന വലിയ പ്രതിജ്ഞയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു ഒപ്പം എൻ്റെ ഞാൻ ഞാനിവിടുന്ന് കിട്ടുന്ന പത്രം ഭംഗിയായ രീതിയിൽ ഹോസ്പിറ്റലുകളിലും പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങളുടെ ഇടവികയിലൊരു അനാഥമധുരം എട്ട് കുട്ടികളെ ശുശ്രൂഷിക്കുന്ന ഒരു സിസ്റ്റേഴ്സിൻ്റെ ഒരു ഹോമുണ്ട് അവിടെ എന്നാൽ കഴിയുന്നതുപോലെ ഞാൻ പൈസ കൊടുത്തവരെ സഹായിക്കാറുണ്ട് പിന്നെ രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിട്ടില്ല കാണാനും അവരെ പ്രായം ചെന്ന് അവർ അമ്മച്ചമാരും അപ്പച്ചന്മാരൊക്കെ ഇടവിലുണ്ട് അവരെ കാണാനും അവരെ അവരോട് സന്തോഷം പങ്കുവെക്കുവാനും അവരെ ആശ്വസിക്കാനായിട്ട് പലപ്പോഴും പോകാറുണ്ട് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഈശോ എനിക്ക് തന്ന പരിശുദ്ധി അമ്മയുടെ മധ്യമസം വഴി എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃമങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ജെറിക്ക കോട്ട വലം വെച്ചപ്പോൾ ആ കനത്ത കോട്ട നിലമ്പൊത്തി ജോർദൻ നദിയിൽ വാഗ്ദാന പേടകവും വഹിച്ച് പുരോഹിതന്മാർ മുൻപേ പോകുമ്പോൾ ആ പുരോഹിതരുടെ കാല ജലത്തിൽ മുട്ടുമ്പോഴേ ജലം രണ്ടായി പിളരുകയാണ് ഉണങ്ങിയ നിലത്തുകൂടെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത നടന്നു പോകുന്ന തിരുവചന ഭാഗം ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും ജീവിത പ്രതിസന്ധികൾ വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന വഴിയാണ് ഉടമ്പടിയുടേത് അൻപത് ലക്ഷത്തോളം കടം കടബാധ്യതകളാൽ അതുപോലെ ബാങ്കിൽ നിന്നുള്ള സ്ട്രെസ് അങ്ങനെ ഓരോന്നും ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന അവസ്ഥയിൽ മൂന്ന് വർഷമായിട്ട് സ്ഥലം വിറ്റുപോകുന്നില്ല എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി കാശുരൂപവും കൊണ്ട് ആ പറമ്പിന് ഏഴ് പ്രാവശ്യം വലം വെച്ചു എന്നാണ് പറയുക അങ്ങനെ ഏഴ് ദിവസമാണ് പ്രാർത്ഥിച്ചത് നാം തിരുവചനത്തിൽ കേട്ടതുപോലെ തന്നെ എങ്ങനെയാണ് പിന്നീട് പെട്ടെന്ന് തന്നെ കച്ചവടം കച്ചവടമുണ്ടാകുന്നു അതിൻ്റെ തടസ്സങ്ങളൊക്കെ പറഞ്ഞു സ്ഥലം എങ്ങനെയുള്ള സ്ഥലമാണെന്നും അവിടെ എന്തെല്ലാമാണ് പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നത് അത് എന്തുകൊണ്ട് നൂറോളം പേര് വന്ന് നോക്കി എന്നൊക്കെയാണ് പറയുക എന്നാൽ അതൊന്നും അപ്പോഴൊന്നും ആ സ്ഥലത്തിന് കച്ചവടമാകാതിരുന്നത് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് അതിനൊക്കെ മാറ്റം വന്നത് അങ്ങനെ തൻ്റെ കടബാധ്യതകൾ ഇന്നലത്തെ കൊണ്ട് തീർന്നു എന്നാണ് പറ ഈ മകൻ പറഞ്ഞത് അങ്ങനെ ഇന്ന് അമ്മയുടെ തിരുനടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾക്കാരയിൽ സന്തോഷത്തോടെ താൻ വന്നിരിക്കുകയാണ് തൻ്റെ കുടുംബത്തെ പ്രതി നന്ദി പറയുവാൻ അങ്ങനെ പലതരത്തിലുള്ള കടബാധ്യതകളിലൊക്കെ ജീവിതം കയ്പായി മാറുന്നവർ രോഗങ്ങളാൽ ജീവിതം കയ്പായി മാറുന്നവർ ഈ കയ്പ്പൊക്കെ മധുരമാക്കുവാൻ മാറായിലെ ജലം ഒരു തടിക്കഷ്ണം ആ ജലത്തിലിട്ടാൻ കർത്താവ് പറഞ്ഞു അത് മധുരിക്കുന്ന വെള്ളമായി മാറുകയാണ് മാറായിലെ വെള്ളം അപ്പോഴിതുപോലെ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നമ്മോട് പറയുന്ന കാരുണ്യ പ്രവർത്തികള് പ്രേക്ഷിത പ്രവർത്തനം അതാണ് ഉടമ്പടി വചനം ഇതൊക്കെയാണ് നാം ചെയ്യേണ്ട കാര്യങ്ങള് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ നാം ചെയ്യുമ്പോഴാണ് ജീവിതത്തിലെ കയ്പ് മാറി എങ്ങനെ നമുക്ക് പിന്നീട് ജീവിതം സന്തോഷപ്രദമാകും എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അത് അനുഭവങ്ങളിലൂടെ തന്നെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ് വീണ്ടും തൻ്റെ കുടുംബത്തിനൊക്കെ ലഭിച്ച അനുഭവ സാക്ഷ്യങ്ങളും രോഗസൗഖ്യവും കുടുംബത്തിനാകെ ഉണ്ടായ മാറ്റവും സമാധാനവും എല്ലാം ഇവിടെ പറഞ്ഞു നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക